ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫും കൂർക്കയും വെച്ച് നല്ല ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിനായി നമുക്ക് ബീഫ് വേവിക്കാൻ വയ്ക്കാം. ബീഫിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീഫിലേക്ക് ആവശ്യമായ കൂർക്ക വേവിക്കാൻ വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബീഫിലേക്ക് ആവശ്യമായ സവാള, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി പച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് പച്ചമുളക്, കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇത് അതിലേക്ക് നമുക്ക് മഞ്ഞ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്കത് മൂടി വെച്ച് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഇങ്ങനെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബീഫും കൂർക്കയും കൂടെ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.